വെറും 12 ദിവസം മാറ്റിവെക്കാനുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുമാകാം ഒരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ്. നല്ലൊരു പ്രൊഫഷനും നല്ലൊരു ഏർണിങ്സും ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും ഈ ഒരു പ്രൊഫഷൻ ആൻഡ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ശരിക്കും യൂസ്ഫുൾ ആകും കേട്ടോ. അപ്പം ഞാനിന്നുള്ളത് നമ്മളെ പെരിന്തൽമണ്ണയിലുള്ള ബെല്ലെ ബ്രൈഡൽ മേക്ക് ഓവറിലാണ് കേട്ടോ. വെറും 12 ദിവസം കൊണ്ടാണ് ഒരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് ഇവർ നിങ്ങളെ മാറ്റിയെടുക്കുന്നത്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മേക്കപ്പ് ലുക്ക്, അതുപോലെ തന്നെ ornament setting, hair style, sari draping തുടങ്ങിയിട്ടുള്ളതൊക്കെ ഇതാ ഈ ഒരു 12 ദിവസത്തിൽ ഇൻക്ലൂഡഡ് ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് പഠിക്കണമെങ്കിലോ ഇവരുടെ തന്നെ ഒരു 1 മന്ത് കോഴ്സ് കൂടി ഇവിടെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല കേട്ടോ, ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഓഫർ കൂടി പോകുന്നുണ്ട്. 50% ഓഫറിലാണ് ഇപ്പോൾ ഇവരുടെ കോഴ്സസ്, അതും ഈ 12 ഡേയ്സ് കോഴ്സസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റുഡൻസിന് വേണ്ട A to Z മെറ്റീരിയൽസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറും 12 ഡേയ്സ് കൊണ്ട് പ്രൊഫഷണൽ ആയിട്ടുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മാറാം. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ കൂടി പറഞ്ഞു.
കീഴ്ശ്ശേരി ബിൽഡിംഗ് ഓപ്പോസിറ്റ് ടൗൺ ജുമാ മസ്ജിദിൽ നമ്മൾ ഊട്ടി റോഡ് പെരിന്തൽമണ്ണയാണ് നമ്മുടെ ഈ ബെല്ലെ അക്കാദമി വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബ്രൈഡൽ മേക്കപ്പ് കൂടി ഇവരിവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.